ഞാനിന്നൊരു ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാലില്ലാതെ നേരെ ഉപ്പിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. പാലിഷ്ടമില്ലാത്തവർക്ക് മുട്ട മാത്രം മതി. നെയ്ക്ക് പകരം ഞാൻ ഇവിടെ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ബട്ടർ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മുട്ടയുടെ ബാറ്ററിൽ മുക്കി പൊരിക്കാം. കുറച്ചുകൂടി വെണ്ണ നമുക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ചിലർ പാൽ ഉപയോഗിച്ച് നമുക്ക് ശരിയാക്കാം. ഇത് പാലില്ല, അതുകൊണ്ട് ബ്രെഡും മുട്ടയും ബട്ടറും മാത്രമേ ഉള്ളൂ. മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം റെഡിയായിട്ടുണ്ട്. ഇതെടുത്ത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ബ്രെഡ് റോസ്റ്റ് എല്ലാം റോസ്റ്റ് എല്ലാം തയ്യാറായി. ഒരു ഗ്ലാസ് ചായ കൂടി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്.